C I T U Vadakara area convention K Venu നഗറായ കേളുവേട്ടൻ മന്ദിരത്തിൽ വെച്ച് നടന്നു.
സമ്മേളനം സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ദാസൻ, പി സി സുരേഷ് എന്നിവർ സംസാരിച്ചു. Area secretary V K Vinu സ്വാഗതവും ഏരിയ പ്രസിഡന്റ് വേണു കക്കട്ടിൽ അധ്യക്ഷതയും വഹിച്ചു.
ഇവിടെ വലിയ വ്യവസായങ്ങൾ കൊണ്ടുവന്ന് ഇന്ത്യയിലെ ഏറ്റവും അധികം അഭ്യസ്ത വിദ്യരുള്ള, തൊഴിലില്ലാത്ത ചെറുപ്പമുള്ള കേരളത്തിൽ അവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടി പറ്റാവുന്ന വലിയ സംരംഭങ്ങൾ നമുക്ക് കൊണ്ടുവരുന്നതിന് വലിയ പരിമിതിയുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? അതിനും ബദൽ വേണം. അപ്പൊ ഉദാരവൽക്കരണ നയങ്ങൾക്ക് മാത്രമല്ല ബദൽ, ഇതിനും ബദൽ വേണമെന്നുള്ള നിലയിലേക്ക് കേരളം എത്തുകയാണ്. അപ്പോഴാണ് നമ്മൾ ആലോചിച്ചത്, നമുക്ക് അനുയോജ്യമായ നിലയിലേക്കുള്ള സംരംഭങ്ങൾ കൊണ്ടുവരണം. അപ്പം ലോകത്തെ മുതലാളിമാരും സംരംഭകരും എല്ലാം പറഞ്ഞു, നിങ്ങളുടെ കേരളത്തിൽ നിക്ഷേപമെല്ലാം നടത്താം, പക്ഷേ നിങ്ങളുടെ കേരളത്തിൽ പശ്ചാത്തല മേഖല വളരെ വീക്കാണ്, നല്ല റോഡുകളില്ല, ഊർജ സ്രോതസ്സില്ല, അതുപോലെ തന്നെ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഏറ്റവും ഒരു തടസ്സവും ഇല്ലാതെ ലഭിക്കുന്നതിനുള്ള സംവിധാനമില്ല, തുറമുഖങ്ങൾ നല്ലതില്ല. അപ്പൊ ഇതെല്ലാം കൂടി നിങ്ങൾ റെഡിയാക്കി വന്നാൽ ഞങ്ങൾ വരാം, റെഡി. നമ്മൾ ആലോചിച്ചു, നമ്മുടെ കയ്യിൽ പണമില്ല. അപ്പൊ പണത്തിന് ബദലുണ്ടാക്കേണ്ടി വന്നു. ആ ബദലാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം മുമ്പേ നാം രൂപീകരിച്ച കിഫ്ബി എന്ന് പറയുന്ന കമ്പനി. കിഫ്ബിയെ ഉപയോഗപ്പെടുത്തി ലോകത്തുള്ള ഈ നാടിനെ സ്നേഹിക്കുന്ന മനുഷ്യന്മാരിൽ നിന്ന് കടപ്പത്രമായും മറ്റു നിലയിലും കോടിക്കണക്കിന് രൂപ നാം സമാഹരിക്കാൻ തീരുമാനിച്ചു. ആ പണം കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കൂന്ന് നാം നിയമമുണ്ടാക്കി, വ്യവസ്ഥ ഉണ്ടാക്കി. അങ്ങനെ വ്യവസ്ഥ ഉണ്ടായപ്പം അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ നിക്ഷേപിക്കാൻ ലോകം മുഴുവനുമുള്ളവർ തയ്യാറായി. അങ്ങനെയാണ് എൺപതിനായിരം കോടി രൂപ നമ്മൾ ലക്ഷ്യം വെച്ചു. ഇപ്പൊ അത് തൊണ്ണൂറ്റിരണ്ടായിരം കോടി രൂപയുടെ പദ്ധതി തന്നെ കവിഞ്ഞു. ഏകദേശം ഒന്നേകാൽ ലക്ഷം കോടിയിലേക്ക് ആ കാര്യം ഇപ്പൊ തന്നെ എത്തും. ഒരു തുടർ ഇടതുപക്ഷ ഭരണം കൂടി ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് സങ്കല്പിക്കാൻ വേണ്ടി പറ്റാത്ത വികസനം ഈ കേരളത്തിനകത്ത് കിഫ്ബിയിലൂടെ നമുക്ക് സാധ്യമാക്കാനാവും. അപ്പം പണം നമ്മളുണ്ട്. പണത്തിന്റെ സംവിധാനങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കിയപ്പോഴത്തേക്കും കേന്ദ്ര സർക്കാരോട് പറഞ്ഞു, മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളെല്ലാം നടപ്പിലാക്കാൻ ഞങ്ങൾ റെഡി. നാഷണൽ ഹൈവേ അറുപത്തിയാറ്, GAIL pipe line, Edamon Kochi power highway, ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനം യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തൽ, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, അങ്ങനെ തുടങ്ങി സമഗ്രമായ പശ്ചാത്തല മേഖലയുടെ വികസനം ഞങ്ങൾ നടത്തു പറഞ്ഞു. കേന്ദ്ര സർക്കാർ നമ്മളുമായിട്ട് സഹകരിക്കുന്ന നിലയുണ്ടായി, പ്രത്യേകിച്ച് ഉപരിതല ഗതാഗത വകുപ്പ്. പക്ഷേ അവിടെയും കേരളത്തിലെ വലതുപക്ഷം ബി ജെ പി ഉൾപ്പെടെ നാഷണൽ ഹൈവേ അറുപത്തിയാറിന്റെ പണി തടസ്സപ്പെടുത്താൻ ശ്രമങ്ങൾ നടത്തി. കീഴാറ്റൂർ സമരം ഉൾപ്പെടെ. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.